നിങ്ങളുടെ ഫോണിലുള്ള Yono S B I application update ചെയ്തതിന് ശേഷം ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തതിന് ശേഷം നമുക്കറിയാം ഫസ്റ്റ് ടൈം വരുന്നത് ഇപ്പോൾ ഇങ്ങനെ ആയിരിക്കും. അതായത് നമ്മുടെ ഫോണിലുള്ള രണ്ട് സിം സെലക്ട് ചെയ്യാനായിരിക്കും. അതായത് ബാങ്കുമായിട്ട് ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പർ ഏതാണോ ആ മൊബൈൽ നമ്പറിൻ്റെ സിം സെലക്ട് ചെയ്യാൻ. അപ്പോൾ നിങ്ങൾ ആ സിം സെലക്ട് ചെയ്തതിന് ശേഷം താഴെയുള്ള നെക്സ്റ്റ് എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. വെയിറ്റ് ചെയ്യുമ്പോൾ നിങ്ങളുടെ ഫോണിൽ എസ് എം എസ് പോകാനുള്ള ബാലൻസ്, അതായത് ബാങ്കുമായിട്ട് ലിങ്ക് ചെയ്ത ഫോണിലേക്ക് എസ് എം എസ് പോകാനുള്ള ബാലൻസ് വേണം. അപ്പോൾ അതവിടെ എസ് എം എസ് പോയിട്ട് സർവീസ് കാണിക്കും. അതിനുശേഷം ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾ ഇതുപോലെ സെക്കൻഡ്സുകൾ കാണിക്കും, അതായത് രജിസ്റ്റർ ആയോ ഇല്ലയോ എന്ന്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ S B zero zero one technical error issue try later ഇങ്ങനെയൊക്കെയുള്ള ആണ് വരുന്നതെങ്കിൽ ഇതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. പല പല കാരണങ്ങൾ കൊണ്ടാണ് ഇത്തരത്തിലുള്ള ഇഷ്യൂ വരികയും നമുക്ക് രജിസ്റ്റർ ചെയ്യാൻ സാധിക്കാതെ വരുന്നത്. എന്നാൽ ഇത് എന്തൊക്കെ പ്രശ്നങ്ങൾ കൊണ്ടാണ് വരുന്നത്, ഇനി നിങ്ങളെല്ലാ പ്രശ്നങ്ങളും നോക്കിയിട്ട് നിങ്ങൾക്ക് സാധിക്കുന്നില്ല എങ്കിൽ എങ്ങനെ ഇത് പരിഹരിക്കാമെന്നാണ് ഈ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. സിം വെരിഫിക്കേഷൻ ചെയ്യുന്നതിന് മുൻപ് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ബാങ്കുമായിട്ട് ലിങ്ക് ചെയ്ത സിമ്മിൽ നിന്നും എസ് എം എസ് പോകാനുള്ള ബാലൻസ് വേണം. ബാലൻസ് എന്ന് പറയുമ്പോൾ നിങ്ങളൊരു എസ് എം എസിൻ്റെ ഒരു പാക്ക് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കാരണം ഒന്നിലധികം ഒരുപാട് തവണ നമ്മൾ ചെയ്യുമ്പോൾ മാത്രമാണ് ഇത് സാധി സക്സസ് ആവാനുള്ള ചാൻസ്. കാരണം ഇതൊരു പുതിയ അപ്ഡേഷൻ ആയതുകൊണ്ട് യോനോ ആപ്പിന് തന്നെ കുറേ ബഗ്സുകളുണ്ട്. അതുകൊണ്ടാണ് ഈ ഇഷ്യൂ പ്രധാനമായിട്ടും വരുന്നത്. അതുപോലെ നമ്മൾ ഇത്തരത്തിൽ ചെയ്തിട്ടും എസ് എം എസ് ബാലൻസ് ഉണ്ടായിരുന്നിട്ട് പറ്റുന്നില്ല എങ്കിൽ നമ്മൾ ഈ യോനോ ആപ്പ് ഒന്ന് പ്രസ് ചെയ്ത് പിടിക്കുമ്പോൾ നമുക്ക് ആപ്പ് ഇൻഫർമേഷൻ എന്ന് പറഞ്ഞ് വരും. അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫോണിൻ്റെ സെറ്റിങ്സിൽ പോയിട്ട് ആപ്പ് സെറ്റിങ്സ് എടുക്കുക. അപ്പോൾ നമുക്ക് നമ്മുടെ യോനോ ആപ്പിൻ്റെ ഇൻഫർമേഷൻ കാണാം. ഇവിടെ നമ്മളിവിടെ താഴെയായിട്ട് ക്ലിയർ ഡാറ്റ എന്ന് പറഞ്ഞൊരു ഓപ്ഷനുണ്ട്. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഏറ്റവും താഴെയായിട്ടാണ് വരുന്നത്. അതിലൊന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് clear all data, clear cache എന്ന് പറഞ്ഞ് രണ്ട് ഓപ്ഷനുണ്ട്. ആദ്യം നിങ്ങൾ ക്ലിയർ ക്യാച്ച് ചെയ്യുക, അല്ലെങ്കിൽ ക്ലിയർ ഡാറ്റ എന്ന് പറഞ്ഞ ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് നമ്മൾ ഓക്കെ അടിക്കുമ്പോൾ നിങ്ങളുടെ യോനോ ആപ്പ് നിങ്ങൾ രജിസ്റ്റർ ചെയ്യാൻ ശ്രമിച്ചതിൻ്റെയും നിങ്ങൾ നേരത്തെ ചെയ്ത എല്ലാ പ്രോസസ്സുകളും അതിലൊന്ന് എറർ ആവും, ഡിലീറ്റ് ആയി പോകും. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഫ്രഷായിട്ട് നമ്മൾ പ്ലേ സ്റ്റോറിൽ നിന്ന് അപ്ഡേറ്റ് ചെയ്തതുപോലെ ആവും. വീണ്ടും നിങ്ങൾ ഒരിക്കൽ കൂടെ ഇതൊന്ന് ശ്രമിച്ചു നോക്കുക. ശ്രമിച്ചു നോക്കുമ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ലൊക്കേഷൻ ഓഫ് ആണെങ്കിൽ ഈ ലൊക്കേഷൻ കൂടെ ദാ ഇത് ഇതുപോലെ മുകളിൽ നിന്ന് ഡ്രാഗ് ചെയ്തിട്ട് ലൊക്കേഷൻ കാണാം. ഈ ലൊക്കേഷൻ ഒന്ന് ഓൺ ചെയ്ത് കൊടുക്കുക. എസ് എം എസ് പോകുന്നതിനുള്ളതും ഫോൺ കോൺടാക്റ്റ് തുടങ്ങിയ കാര്യങ്ങളും നിങ്ങൾക്ക് യോനോയ്ക്ക് എനേബിൾ ചെയ്യുന്നതിനോട് ഒന്ന് എനേബിൾ ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിലും ഇതൊരു പ്രശ്നം വരും. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെയുള്ള നോട്ടിഫിക്കേഷൻ വരുമ്പോൾ അലോ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നിങ്ങൾ വീണ്ടും നിങ്ങളുടെ ലിങ്ക് ചെയ്ത സിം സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നെക്സ്റ്റ് എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെയും കുറേയധികം പ്രശ്നങ്ങളുണ്ട്. അതായത് നിങ്ങളുടെ ഫോണിലുള്ള സെറ്റിങ്സിൽ ഇവിടെ മെസ്സേജ് എല്ലാം അലോ ചെയ്ത് കൊടുക്കുക. ഇതുപോലെ ചെയ്യുമ്പോഴും നിങ്ങളുടെ ഫോൺ ബാലൻസിൽ നിന്നായിരിക്കും പോകുന്നത്. ചില ഫോണിന് ഇപ്പോൾ വോഡോഫോൺ ഐഡിയ ഒക്കെ ആണെങ്കിൽ എസ് എം എസിൻ്റെ പാക്ക് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് S M S out going പോവുകയുള്ളൂ. ഔട്ട് ഗോയിങ് ആയിട്ട് എസ് എം എസ് പോയാൽ മാത്രമേ വരൂ. ഇതാ ഇവിടെ രണ്ടാമതും എറർ എന്ന് പറഞ്ഞാണ് കാണിക്കുന്നത്. അപ്പോൾ ഇത് രണ്ടുമല്ല ഇഷ്യൂ. അതായത് നിങ്ങളുടെ ഫോണിലെ ആപ്പ് സെറ്റിങ്സിലോ ഒന്നും പ്രശ്നം വന്നിട്ടില്ല. ഇനിയൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ സിം സെലക്ട് ചെയ്യുന്നതായിരിക്കും. സിമ്മ് സെലക്ട് ചെയ്തതിൽ രണ്ട് മിസ്റ്റേക്ക് വന്നു കഴിഞ്ഞാൽ, അതായത് നിങ്ങൾ നെറ്റ് ചാർജ് ചെയ്തതും എസ് എം എസ് പോകാനുള്ളതും ഒരേ സിമ്മാണെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു വിഷയം വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതും നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. ഞാൻ നേരത്തെ കാണിച്ചത് തന്നെ ഒരിക്കൽ കൂടെ കാണിക്കുന്നു. അതിലെ രണ്ടാമത്തെ ഓപ്ഷൻ ക്ലിയർ ക്യാച്ച് എന്ന് പറഞ്ഞ ഓപ്ഷൻ കൂടെ നിങ്ങൾ വേണമെങ്കിൽ അതൊന്ന് ചെയ്തിട്ട് ഓക്കെ അടിച്ച് നോക്കുക. ചിലർക്ക് ഇത് ശരിയാവുന്നുണ്ട്, അതുകൊണ്ടാണ് ഇതൊന്ന് ഒരിക്കൽ കൂടെ കാണിച്ചത്. ചിലർക്കിത് ശരിയാവുന്നില്ല. എനിക്ക് ഇത് ഞാനൊരു ഫോണിൽ ഒരാൾക്ക് വേണ്ടി ചെയ്ത് നോക്കിയതാണ്, ഇതും ശരിയായിട്ടില്ല. അപ്പോൾ നിങ്ങൾ ഒരു കാര്യം കൂടെ ഓർമ്മിക്കുക, നിങ്ങൾ ബാങ്കുമായിട്ട് ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പറിൽ തന്നെ നെറ്റ് ചാർജ് ചെയ്തിട്ടൊന്ന് നോക്കുക. ഇത് പുതിയ അപ്ഡേറ്റിൽ ശരിയാകുമെന്നൊക്കെ പറയുന്നുണ്ട്. കൃത്യമായിട്ടൊരു എസ് ബി ഐയുടെ ഭാഗത്തു നിന്നും കൃത്യമായിട്ടൊന്നും വരുന്നില്ല. ഇത് വരാത്തത് കൊണ്ട്, ഇതും ശരിയാകാത്തത് കൊണ്ട് വീണ്ടും എസ് എസ് ബി ഐയായിട്ട് കോൺടാക്ട് ചെയ്തു. അവർ പറയുന്നത് നിങ്ങൾ എസ് ബി ഐ ലൈറ്റ് എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ ആക്ടിവേഷൻ ചെയ്തിട്ടുണ്ട്, അതുപോലെ നിങ്ങൾ സിം പോർട്ട് ചെയ്തിട്ടുണ്ട്, ഇങ്ങനെയുള്ള ഇഷ്യൂസ് ഉണ്ടെങ്കിലും നിങ്ങൾക്കിത് വരാം. അപ്പോൾ നിങ്ങൾ എസ് ബി ഐ ലൈറ്റ് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ തൽക്കാലം നിങ്ങൾക്ക് യോനോ ആവശ്യമില്ല എങ്കിൽ ഈ യോനോ ലൈറ്റ് നിങ്ങൾ ഉപയോഗിക്കുക. ഇനി നിങ്ങൾക്ക് യോനോ ലൈറ്റ് ഇല്ലെങ്കിലും പ്രശ്നമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ യോനോ ലൈറ്റിനെ അൺഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം നിങ്ങൾ യോനോ ആപ്പ് പ്ലേ സ്റ്റോറിൽ നിന്നും ഒന്നേന്ന് ഇൻസ്റ്റാൾ ചെയ്യുക, അല്ലെ അപ്ഡേറ്റ് ചെയ്തിട്ട് നോക്കുക. അതായത് അതിനുശേഷം നിങ്ങൾ യോനോ വീണ്ടും ചെയ്തിട്ട് നിങ്ങൾക്ക് കിട്ടുന്നില്ല എങ്കിൽ പിന്നെ യോനോ ലൈറ്റ് ഓപ്പൺ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും യോനോ ലൈറ്റ്. അതുകൊണ്ട് നിങ്ങൾക്ക് യോനോ ലൈറ്റ് ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങൾ ഒരിക്കലും ഇതിനു വേണ്ടി ഒരു ശ്രമം നടത്തരുത്. കാരണം തൽക്കാലം നിങ്ങൾക്ക് യോനോ ലൈറ്റ് വെച്ച് അത്യാവശ്യം പേയ്മെൻറ്റുകളും ഫണ്ട് ട്രാൻസ്ഫറൊക്കെ സാധിക്കുന്നുണ്ടെങ്കിൽ പിന്നെ ഇത്തരത്തിനൊരു ഒരു റിസ്ക് എടുക്കാൻ നിങ്ങൾ നിൽക്കരുത്. അല്ല എങ്കിൽ യോനോ ലൈറ്റ് നിങ്ങൾക്ക് അൺഇൻസ്റ്റാൾ ചെയ്തിട്ട് യോനോ ആവശ്യമാണ് എന്നുണ്ടെങ്കിൽ അൺഇൻസ്റ്റാൾ ചെയ്തിട്ട് നിങ്ങൾ നോക്കുക. ഇതിനും സക്സസ് എന്ന് പറയുന്നത് ഒരു എൺപത് ശതമാനം മാത്രമേ ഉള്ളൂ. ചിലർക്ക് മാത്രമാണ് ഇങ്ങനെ യോനോ ലൈറ്റ് ഉപയോഗിക്കുന്നത് കൊണ്ട് yono S B I app ഉപയോഗിക്കാൻ പറ്റാതെ വരുന്നത്. അത്തരത്തിലുള്ളവർക്ക് മാത്രമാണ് യോനോ ലൈറ്റ് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും ഇത് ചെയ്യാതിരിക്കുക.
അപ്പോൾ യോനോ ലൈറ്റ്. ഇനി നിങ്ങൾക്ക് യോനോ വേണമെങ്കിൽ ഇതുപോലെ അൺഇൻസ്റ്റാൾ ചെയ്യുക. അൺഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം യോനോ വീണ്ടും ഓപ്പൺ ചെയ്യാൻ ശ്രമിച്ചു നോക്കുക. അതിനുശേഷം നിങ്ങൾ വീണ്ടും സിം സെലക്ട് ചെയ്ത് നിങ്ങൾ നെക്സ്റ്റ് കൊടുക്കുക. സിം രജിസ്ട്രേഷൻ ആവുന്നുണ്ടോ നോക്കുക. ഇത്രയും ചെയ്തിട്ടും ആവുന്നില്ല എങ്കിൽ നിങ്ങളുടെ ഇഷ്യൂ അല്ല എന്നാണ് എസ് ബി ഐയുടെ ഭാഗത്തു നിന്നും അറിയാൻ സാധിച്ചത്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങളൊരു കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്യണം. അതായത് ഞങ്ങൾക്ക് യോനോ ഉപയോഗിക്കാൻ പറ്റുന്നില്ല, അതിനുവേണ്ടി എസ് ബി ഐയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ തന്നെ കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്യുന്ന ഒരു സൈറ്റുണ്ട്. ആ സൈറ്റിൽ പോയിട്ട് വേണം ചെയ്യാൻ. അതിൻ്റെ ലിങ്ക് ഞാൻ നമ്മുടെ ഈ വീഡിയോയുടെ തന്നെ താഴെയുള്ള ഡിസ്ക്രിപ്ഷനിൽ ഞങ്ങളുടെ വെബ്സൈറ്റ് ഉണ്ട്. ആ വെബ്സൈറ്റിൽ തന്നെ ഞാൻ കൊടുത്തിട്ടുണ്ട് അതിൻ്റെ ലിങ്ക്. അതായത് ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് Yono S B I complaint register ചെയ്യാം. ദാ ഇതുപോലെയാണ് ഈ വെബ്സൈറ്റാണ് എസ് ബി ഐയുടെ ഒഫീഷ്യൽ കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്യുന്ന വെബ്സൈറ്റാണിത്. ഈ വെബ്സൈറ്റിൽ നിങ്ങൾ ഈ പേജ് ഓപ്പൺ ചെയ്യുക. അതിനുശേഷം നിങ്ങൾക്ക് ഇവിടെ കാണാം റൈസ് റിക്വസ്റ്റ് കംപ്ലൈൻറ്റ് ടൈപ്പ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ വരും. അവിടെ നിങ്ങൾ വലത് സൈഡുള്ള സെലക്ട് എന്ന് പറയുന്ന ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം റൈസ് കംപ്ലൈൻറ്റ് എന്നുള്ള ഒന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞ് രണ്ടാമത് ഒരു ബോക്സ് കാണാം, അവിടെ നിങ്ങളൊന്ന് സെലക്ട് ചെയ്യുക. അതിനുശേഷം existing customer M S M E agri other grievance എന്ന് പറഞ്ഞ് ഒരു ഓപ്ഷനാണ് വരുന്നത്. അതൊന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നിങ്ങളവിടെ താഴെയുള്ള സബ്മിറ്റ് എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങളുടെ അക്കൗണ്ട് നമ്പർ അവിടെ ചോദിക്കും. നിങ്ങളുടെ പാസ്ബുക്കിലുള്ള നിങ്ങളുടെ അക്കൗണ്ട് നമ്പർ തെറ്റാതെ ഇവിടെ കൃത്യമായി ടൈപ്പ് ചെയ്യുക. അത് കഴിഞ്ഞ് അതിന് താഴെയായിട്ട് ഒരു ക്യാപ്ച കോഡുണ്ട്. ആ ക്യാപ്ച കോഡിലുള്ള അതേ ഡിജിറ്റ് അതിന് തൊട്ട് താഴെയുള്ള ബോക്സിൽ നിങ്ങൾ എൻ്റർ ചെയ്ത് കൊടുക്കുക. അക്കൗണ്ട് നമ്പർ ടൈപ്പ് ചെയ്തതിന് ശേഷമാണ് ഈ ക്യാപ്ച കോഡ് ടൈപ്പ് ചെയ്യേണ്ടത്. ഈ ക്യാപ്ച ടൈപ്പ് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഇതിൽ ക്യാപിറ്റലും സ്മാൾ ലെറ്ററും ഉണ്ട്. അത് തെറ്റിപ്പോയി കഴിഞ്ഞാൽ അത് അവിടെ സബ്മിറ്റ് ആവില്ല. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ക്യാപ്ച കൃത്യമായി അതേപോലെ നോക്കി ടൈപ്പ് ചെയ്യുക. അതിനുശേഷം അതിന് താഴെ സെൻഡ് ഒ ടി പി എന്ന് പറഞ്ഞ് ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് വരും. ഇതാ ഇവിടെ കാണാം സെൻഡ് ഒ ടി പി. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ആ ബട്ടണിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങളുടെ ഫോണിലേക്ക്, അതായത് ബാങ്കോട്ട് ലിങ്ക് ചെയ്ത നിങ്ങൾ രജിസ്റ്റർ ചെയ്യാൻ ശ്രമിച്ച സിമ്മിൻ്റെ സിമ്മിലേക്ക് ഒരു എസ് എം എസ് വരുന്നതാണ്. അതിലൊരു ഒ ടി പി ഉണ്ടാവും. ആ ഒ ടി പി ഇതാ ഇതുപോലെ വരും. അതിനെടുത്ത് നിങ്ങളവിടെ നാലക്ക പിൻ നമ്പർ പോലെ വരുന്ന ആ ഒ ടി പി എടുത്ത് അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നിങ്ങൾ വാലിഡേറ്റ് ഒ ടി പി എന്ന് പറഞ്ഞ ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. വന്നിട്ടില്ല എങ്കിൽ റീസെൻറ്റ് ഒ ടി പി എന്ന ഓപ്ഷനും ക്ലിക്ക് ചെയ്യുക. ഇവിടെ ഇത്തരത്തിൽ ചെയ്യുമ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു പേജായിരിക്കും അടുത്ത് ഓപ്പണായി വരുന്നത്. ഇവിടെ നിങ്ങൾക്ക് എക്സിസ്റ്റിംഗ് എസ് ബി എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ആയിരിക്കും വരുന്നത്. അത് നിങ്ങൾ ഡിഫോൾട്ടായിട്ട് വരും, അവിടെ ഒന്നും ചെയ്യേണ്ട. അത് കഴിഞ്ഞ് അതിന് തൊട്ട് താഴെയായിട്ടൊരു ഓപ്ഷൻ വരും. അതായത് നിങ്ങളുടെ ബ്രാഞ്ചിൻ്റെ I F S C code type ചെയ്യാനാണ്. അവിടെ നിങ്ങളൊന്നും ചെയ്തില്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല. നിങ്ങൾക്ക് I F S C കോഡിന് ടൈപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ബ്രാഞ്ച് ലൊക്കേറ്റർ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് എസ് ബി ഐയുടെ I F S C code കണ്ടുപിടിക്കാം. അവിടെ നിങ്ങളൊന്നും ടൈപ്പ് ചെയ്തില്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല. അപ്പോൾ നിങ്ങൾ രണ്ടാമത്തെ കോളത്തിൽ ഒന്നും ടൈപ്പ് ചെയ്തെങ്കിലും പ്രശ്നമില്ല. എന്നാൽ മൂന്നാമത്തെ കോളം ഞാൻ ദാ ഇപ്പോൾ വരച്ച് കാണിക്കുന്നത് നിങ്ങളവിടെ സെലക്ട് എന്നുള്ള ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇത് കൃത്യമായി ടൈപ്പ് ചെയ്യണം. ഇവിടെ നിങ്ങൾ സ്ക്രോൾ ചെയ്ത് താഴേക്ക് വരുമ്പോൾ ഏറ്റവും താഴെ യോനോ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ വരും. അതൊന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതായത് നമ്മുടെ യോനോ ആപ്പ് സംബന്ധിച്ച കംപ്ലൈൻറ്റിനാണ് നമ്മൾ രജിസ്റ്റർ ചെയ്യുന്നത് എന്നുള്ളതിന് വേണ്ടിയിട്ടാണ്. അത് കഴിഞ്ഞിട്ട് അതിന് താഴെയായിട്ട് പ്രോഡക്റ്റ് ആൻഡ് സർവീസ് എന്നുള്ളതിൽ ഒന്ന് സെലക്ട് ചെയ്യുക. അതിനുശേഷം നമുക്കവിടെ എന്ത് പ്രശ്നമെന്ന് അവിടെ ചോദിക്കുന്നുണ്ട്. നമുക്കവിടെ ചെയ്യേണ്ടത് ഇവിടെ ഇങ്ങനെ ഒരു ഓപ്ഷൻ മാത്രമാണ് ഇവിടെ ഉള്ളത്. ഞാൻ കാണിച്ചു തരാം. യോനോ ലോഗിൻ എന്ന് പറഞ്ഞിട്ട് ഒരു ഓപ്ഷനുണ്ട്. അതൊന്ന് നമ്മളവിടെ സെലക്ട് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ നിങ്ങൾക്കിത് കൂടെ കാണാൻ പറ്റുന്നു എന്ന് നോക്കുന്നു. ഞാനിവിടെ വരച്ച് കാണിക്കുന്നു. നമ്മൾ അതൊന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക, യോനോ ലോഗിൻ എന്ന് പറയുന്നത്. അതിനുശേഷം അതിന് താഴെ വരുന്നത് നേച്ചർ ഓഫ് കംപ്ലൈൻറ്റ് റിക്വസ്റ്റ് എന്ന് പറഞ്ഞിട്ടാണ്. അതൊന്ന് നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കുക, ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം എന്താണ് പ്രശ്നം എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ ഈ എറർ സീറോ സീറോ വൺ എന്നുള്ള ഒരു ഓപ്ഷൻ അവിടെ ഇല്ല. അപ്പോൾ നമുക്കിവിടെ വരുന്നത് ഇൻറ്റേർണൽ സെർവർ ഇഷ്യൂ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ മാത്രമാണ്. നമുക്ക് ഈ ഓപ്ഷൻ നമുക്ക് ഇൻറ്റേർണൽ സെർവർ ഇഷ്യൂ എന്ന് പറഞ്ഞ ഓപ്ഷൻ ഒന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്കതിന് താഴെയായിട്ട് ഒരു ബോക്സ് ഉണ്ട്. ഈ ബോക്സിൽ നമുക്ക് എന്താണ് പ്രശ്നമെന്ന് നമ്മൾ കൃത്യമായി ടൈപ്പ് ചെയ്യുക. അപ്പോൾ ഞാനിത് എക്സാമ്പിളായിട്ട് നമ്മൾ ഒന്നും ടൈപ്പ് ചെയ്തില്ലെങ്കിൽ പോലും നമ്മൾ അവിടെ ചെയ്യേണ്ടത് S B I error S B I zero zero one error എന്നെങ്കിലും നിങ്ങളവിടെ ഒന്ന് ടൈപ്പ് ചെയ്യുക. നമുക്ക് മലയാളത്തിൽ ടൈപ്പ് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ഇവിടെ ഇല്ല. നമുക്കവിടെ ഇംഗ്ലീഷിൽ നിങ്ങൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ടൈപ്പ് ചെയ്തതിന് ശേഷം താഴെയായിട്ട് സബ്മിറ്റ് എന്ന് പറഞ്ഞൊരു ബട്ടണുണ്ട്. ആ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ നിങ്ങൾക്ക് നിങ്ങൾക്ക് വിശദമായിട്ട് വേണമെങ്കിലും അവിടെ എഴുതാം. അതായത് നമ്മൾ സിമ്മെല്ലാം കറക്റ്റാണ്, അതുപോലെ എസ് എം എസ് ചാർജിനുള്ള ബാലൻസ് ഉണ്ട്, എന്നിട്ടും ഇതെല്ലാം കറക്റ്റായിട്ട് ചെയ്തിട്ടും നമുക്ക് സിം വെരിഫിക്കേഷൻ ക്ലിയർ ആവുന്നില്ല എന്നാണ് അന്ന് വേണമെങ്കിൽ നിങ്ങൾക്ക് അവിടെ ഇംഗ്ലീഷിൽ എഴുതാം. ഒന്നും എഴുതിയില്ലെങ്കിലും ദാ ഇത്രയെങ്കിലും എഴുതുക. Sim verification problem error zero zero one എന്നെങ്കിലും നിങ്ങളവിടെ എഴുതുക. അതിനുശേഷം സബ്മിറ്റ് എന്ന് പറഞ്ഞ ഒരു ബട്ടണുണ്ട് താഴെ, അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇത്തരത്തിലൊരു നോട്ടിഫിക്കേഷൻ വരും. അതായത് നമുക്കൊരു മൊബൈൽ ഒരു നമ്പരും അവിടെ കോണ്ടാക്ട് നമ്പരും കിട്ടും. നമ്മുടെ നമ്മുടെ റിക്വസ്റ്റ്, അതായത് നമ്മുടെ പ്രോബ്ലം നമ്മൾ കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്തു, നമുക്കതിനുള്ള ഒരു ഇമെയിൽ നോട്ടിഫിക്കേഷനും ഒരു എസ് എം എസും വരുന്നതാണ്. അതുപോലെ ഇവിടെ തന്നെ നിങ്ങൾക്കൊരു കസ്റ്റമർ നമ്പർ ഉണ്ടാവും. ഈ നമ്പറിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ കോൺടാക്ട് ചെയ്ത് നിങ്ങൾക്ക് കാര്യം പറയാനുള്ളൊരു ഓപ്ഷനുണ്ട്. അതിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് പറയാവുന്നതാണ്. ചില ചിലപ്പോൾ അത് വിളിച്ചാൽ കിട്ടില്ല. അങ്ങനെയാണെങ്കിലും നിങ്ങൾ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. പത്ത് ദിവസത്തിനകത്ത് നിങ്ങൾക്ക് ഇതിനൊരു മറുപടി ലഭിക്കും എന്നാണ്. അതുപോലെ അവിടെ ഒരു നമ്പറുണ്ട്, നിങ്ങൾക്ക് അത് വെച്ചിട്ട് നമുക്ക് ഇതേ വെബ്സൈറ്റിൽ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ കംപ്ലൈൻറ്റ് ട്രാക്ക് ചെയ്ത് നോക്കാം, അതിനെന്ത് മറുപടിയാണ് തന്നിട്ടുള്ളതെന്ന്. അപ്പോൾ ഇവർ പത്ത് ദിവസത്തിനകത്ത് എന്തായിരുന്നാലും മറുപടി തരും എന്നാണ് ഇവിടെ എഴുതിയിട്ടുള്ളത്. അത് ഒരു അഞ്ച് മിനിറ്റിനകത്ത് തന്നെ നിങ്ങൾക്കൊരു എസ് എം എസ് വരുന്നതാണ്. എസ് എം എസിൽ നിങ്ങളുടെ കംപ്ലൈൻറ്റ് അവർ അക്സെപ്റ്റ് ചെയ്തു എന്നുള്ള ഒരു മെസ്സേജ് ആയിരിക്കും വരുന്നത്. ദാ ഇതുപോലെ ആയിരിക്കും വരുന്നത്. അപ്പോൾ ദാ ഇതിലൊരു നമ്പറുണ്ട്, S B I customer case എന്ന് പറഞ്ഞിട്ട് ആ നമ്പറാണ്. ഇതിവിടെ പത്ത് ദിവസത്തിനുള്ളിൽ വരുമെന്നാണ്. ആ നമ്പർ വെച്ചിട്ടാണ് നിങ്ങൾക്ക് ഇതാ ഈ കാണിക്കുന്ന നമ്പറാണ് നിങ്ങൾക്ക് ട്രാക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ആ ട്രാക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ആ സൈറ്റിൽ തന്നെ അതിൻ്റെ മറുപടിക്കുള്ള ആയിട്ടുണ്ടോ എന്നറിയാം. ഇത്രയും ചെയ്തിട്ടും ഇവർ പറയുന്നത് ഇതൊരു ബഗ്സാണ്, അതായത് ഇവർക്ക് വന്നിട്ടുള്ളൊരു ഇഷ്യൂ ആണ്. അപ്പോൾ അവർ അടുത്ത അപ്ഡേറ്റിൽ ഇത് പരിഹരിക്കാൻ സാധ്യതയുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇത്രയും മാത്രമാണ് ഇതിനൊരു പരിഹാരമായിട്ട് ഇപ്പോൾ യോനോയിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നത്.